ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റബ്ബറിൻ്റെ ഇലകളെല്ലാം കൂടിയിട്ട് നമ്മൾ റബ്ബറിൻ്റെ മരത്തിൻ്റെ ശിഖരങ്ങളെല്ലാം പൊട്ടി വീഴുന്നത്, അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പൊട്ടി വീഴുന്നതെന്നെല്ലാം ഉള്ള വീഡിയോ ആണ്. അങ്ങനെ നമ്മൾ പൊട്ടി വീണ മരങ്ങൾ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇതാ കാറ്റടിച്ച് വീണതാണ് ഈ മരത്തിൻ്റെ ശിഖരം. വലിയൊരു മരമാണ്. അതിൻ്റെ ഒരു നല്ലൊരു കൊമ്പ് തന്നെയാണ് കാറ്റടിച്ച് വീണിട്ടുള്ളത്. കണ്ടോ, ഇപ്പം നല്ല കടുത്ത വേനലായിട്ടും കാറ്റടിച്ച് വീഴാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്താണെന്നറിയാം? ഈ നല്ലോണം ഇല വന്ന് ശിഖരത്തിലെല്ലാം നല്ലോണം ഇല വന്ന് ഇലയുടെ കനം കൊണ്ടാണ് ഇത് കാറ്റടിച്ചിട്ട് ഇങ്ങനെ വീണ് കിടക്കുന്നത്. കണ്ടോ, നല്ലൊരു ശിഖരം തന്നെയാണ് ഇപ്പം പൊട്ടി വീണിട്ടുള്ളത്. ഇത് ഒരുപാട് നല്ലോണം വന്നു കഴിഞ്ഞാൽ ചിലപ്പം മരം തന്നെ കാറ്റടിച്ച് വീഴാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ മരമെല്ലാം സംരക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് നല്ലോണം തൂപ്പ് വരുന്ന മരങ്ങളുടെ കുറച്ച് കൊമ്പെല്ലാം വെട്ടിക്കൊടുക്കണം. ഒരു ഡിസംബർ മാസം ഇലയെല്ലാം പൊഴിഞ്ഞ സമയത്ത് നമ്മളിതിൻ്റെ മരത്തിൻ്റെ കൊമ്പെല്ലാം ഒന്ന് കോതി കൊടുത്താൽ ഇങ്ങനെ വരില്ല. ഇല്ലെങ്കിൽ ചിലപ്പം നമുക്ക് ഇപ്പം ഇന്ന് ഈ മരം മാത്രം അല്ല, ഈ ശിഖരം മാത്രമേ പോയിട്ടുള്ളൂ. ചിലപ്പം കുറേ കഴിഞ്ഞാൽ ഈ മരം അടക്കം പോകും ഇലയുടെ വെയിറ്റ് കൊണ്ട്. അപ്പം കണ്ടോ, ഇത് ഇതും അതേപോലെ വീണൊരു മരമാണ് കുറച്ച് നാൾ മുമ്പേ. കണ്ടില്ലേ, ഇത് വീണിട്ട് കുറച്ച് ദിവസമായി, ഒരു ഒന്ന് രണ്ടാഴ്ച ആയി ഇത് വീണിട്ട്. ഇപ്പം എല്ലായിടത്തും ഇതിങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ മരത്തിനെല്ലാം ഇങ്ങനെ ഒരുപാട് തൂപ്പെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് വെട്ടിക്കൊടുക്കണം. ഈ സമയത്ത് ആരും വലിഞ്ഞു കയറണ്ട. ഈ സമയത്ത് വലിഞ്ഞു കയറിയാൽ ചിലപ്പം നമ്മൾ തന്നെ വീഴും. പിന്നെ അടുത്ത വർഷം ഒന്ന് നോക്കിയാൽ മതി. ഒരുപാട് ശിഖരമില്ലേ നമ്മളൊന്ന് വെട്ടിക്കൊടുക്കുക. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം.